അതിരപ്പിള്ളി വാച്ചുമരത്ത് കാട്ടാനക്കൂട്ടം നിർത്തിയിട്ട കാർ തകർത്തു. വാഹനത്തിന്റെ എഞ്ചിൻ തകരാറായതിനെ തുടർന്ന് നിർത്തിയിട്ട അങ്കമാലി സ്വദേശികളുടെ കാറാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. ആക്രമണത്തിൽ ആളപായമില്ല.
എടാ, ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയാ കൊണ്ട് കിട്ടോ?
അവൻ വീണ്ടും കുത്തണല്ലോ.
കണ്ണാമ്പര.
അങ്ങോട്ട് പോടാ.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചേട്ടാ അവിടെ ഫ്രണ്ടില് വേറെ ഉണ്ടെങ്കിലേ നമുക്ക് പോകാൻ പറ്റില്ല.
വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് പോയാ
അപ്പൊ ഈ സാധനം ഇങ്ങോട്ട് കേറും.
അവിടെ പറഞ്ഞേ, അവിടെ സ്റ്റേഷനിൽ പോയിട്ട് കൊണ്ട്
ഏ
നമുക്ക് സ്റ്റേഷൻ പോയി കൊണ്ടുപോയി വരാം.
കൊണ്ടുണ്ട് കൊണ്ടുണ്ട് എന്തിനുണ്ടാവും.
ബാക്ക് പോവാം.
മറ്റേ ഒന്ന് മാറാൻ നോക്കണം.
പൂവില്ലേ?
എടാ, ഞാൻ ചേട്ടാ ബാക്കിലുണ്ടോ നോക്കിയാ. ഏ, വണ്ടിയുടെ ചുറ്റാന് ഏ വണ്ടി കുത്തിക്കൊണ്ടിരിക്കടാ.
ആ ആനവ പിന്നി മറക്കൊണ്ടിരിക്കാനാ നീ.
അതേ വണ്ടി കുത്തിക്കൊണ്ടിരിക്കുക പിന്നെയും.
വാഹനത്തിന്റെ തകരാർ പരിഹരിക്കാനെത്തിയവരാണ് കാട്ടാനക്കൂട്ടം കാർ തകർത്ത നിലയിൽ കണ്ടത്. അങ്കമാലി സ്വദേശികൾ ഇന്നലെ രാത്രിയിൽ അതിരപ്പിള്ളിയിൽ നിന്ന് മലക്കപ്പാറയ്ക്ക് പോവുകയായിരുന്നു. ഈ സമയത്ത് വാഹനം തകരാറിലായി. സമീപത്ത് കാട്ടാനക്കൂട്ടം ഉണ്ടെന്ന് മനസ്സിലാക്കിയ യാത്രക്കാർ മറ്റൊരു വാഹനത്തിൽ അതിരപ്പിള്ളിയിലേക്ക് തിരികെ പോയി. വാഹനം ശരിയാക്കുന്നതിനായി അതിരപ്പിള്ളിയിൽ നിന്ന് മെക്കാനിക്കുമായി വന്നപ്പോഴാണ് വാഹനം തകർന്ന നിലയിൽ കാണുന്നത്. കഴിഞ്ഞ ആഴ്ചയും വാച്ചുമരം ഭാഗത്ത് എഞ്ചിൻ തകരാറിലായ ഒരു വാൻ കാട്ടാന തകർത്തിരുന്നു. വാഹനത്തിൽ ആളില്ലാത്തതിനാൽ അന്നും കൂടുതൽ അപകടമുണ്ടായില്ല. Media time, Chalakudy.